അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനാവശ്യമായി ചുമത്തിയ അധിക തീരുവയുടെ പേരിൽ അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുമ്പോൾ മറുവശത്ത് ചൈനയുമായി ഇന്ത്യ കൂടുതൽ അടുക്കുകയാണ്. ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യൻ സന്ദർശനം വളരെ പോസിറ്റീവായ ഒട്ടേറെ തീരുമാനങ്ങളിലേക്കാണ് നയിക്കുന്നത്. അതിർത്തിയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കപ്പെട്ടതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നയതന്ത്ര സഹകരണം ഇനി കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായും കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകളിൽ ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നത് മുതൽ വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ കൂടുതൽ സുഗമമാക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ രണ്ട് രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുന്ന തീരുമാനങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനുള്ള തീരുമാനങ്ങളാണ് ചർച്ചയിലുണ്ടായത്. അതിർത്തി പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാനും വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാനും ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനമായിട്ടുണ്ട്. ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നുണ്ട്. ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നത്. ആ യാത്രയ്ക്ക് മുന്നോടിയായിട്ടാണ് ചൈനീസ് പ്രതിനിധിയുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ സന്ദർശനം. ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ക്ഷണവും ചൈനീസ് വിദേശകാര്യമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറി. ഈ ക്ഷണത്തിന് ഷീ ജിൻപിങ്ങിന് നന്ദി അറിയിച്ച് മോദി അദ്ദേഹത്തെ കാണാൻ താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നും അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ ചൈനീസ് സന്ദർശനത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയശങ്കറുമായുള്ള വാങ് യിയുടെ കൂടിക്കാഴ്ചയിൽ എത്രയും വേഗം നേരിട്ടുള്ള വിമാന സർവീസുകൾ വീണ്ടും തുടങ്ങാനും പുതുക്കിയ വ്യോമസേവന കരാർ ഉറപ്പിക്കാനും ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് അന്തിമ രൂപം നൽകി. കോവിഡ് കാലത്താണ് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരുന്നത്. നിയന്ത്രണ രേഖയിലെ സംഘർഷം രൂക്ഷമായതോടെ അത് തുടർന്നു പോരുകയും ചെയ്തു. അതിർത്തി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കടുത്ത പിരിമുറുക്കത്തിന് ശേഷമാണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പുരോഗതി ഉണ്ടാകുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ അമേരിക്ക ഇന്ത്യക്ക് മേൽ അനാവശ്യമായി അന്യായമായി ചുമത്തിയ അധിക തീരുവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തമാകുന്നതെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ നിയന്ത്രണ രേഖയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ധാരണയായതിനു ശേഷമാണ് ഇന്ത്യയും ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ പുരോഗതി ഉണ്ടായി തുടങ്ങിയത്. വളങ്ങൾ, അപൂർവ ഭൂമിധാതുക്കൾ, ടണൽ ബോറിംഗ് മെഷീനുകൾ എന്നിവയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി വീണ്ടും തുടങ്ങാനും ചൈന തയ്യാറായി. അതിനിടെ നയതന്ത്ര രംഗത്ത് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിൽ അമേരിക്കയ്ക്ക് നന്ദി പറയണമെന്ന് ചൈനീസ് മാധ്യമമായ South China Morning Post report ചെയ്തു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ നയതന്ത്ര രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ചതായും അമേരിക്കയുടെ താരിഫ് സമ്മർദ്ദം മറ്റവസരങ്ങൾ തേടാനായിട്ടുള്ള അവസരമായിട്ടാണ് ഇന്ത്യയും ചൈനയും കാണുന്നതെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു.
ഇന്ത്യക്കും ചൈനക്കുമിടയിൽ നയതന്ത്ര ബന്ധം വന്നതിൻ്റെ 75-ാം വാർഷികം ഈ കൊല്ലം ആഘോഷിക്കും. പാകിസ്ഥാനും അമേരിക്കയും കൂടുതൽ അടുത്ത സാഹചര്യത്തിലാണ് ഈ നയതന്ത്ര ബന്ധമെന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത് അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. എല്ലാത്തിനും ഉപരിയായി ഇപ്പോൾ ഇന്ത്യ ചൈന അതിർത്തി പൂർണ്ണമായും ശാന്തമായി എന്നതാണ് അമേരിക്കയുടെ താരിഫ് കൊണ്ട് ഉണ്ടായ പ്രധാന നേട്ടം. ഇത് ട്രംപിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടി നൽകുന്ന ഒരു കാര്യമാണ്.